ഇംഗ്ലണ്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇനി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ അടുത്ത ദൗത്യം വരുന്നത് വെസ്റ്റ് ഇൻഡീസിനെതിരെ സ്വന്തം നാട്ടിൽ നടക്കുന്ന 2 ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ പരമ്പരയാണ്.
ഉം.
ഇതിലെടുത്ത് പറയേണ്ടത് നമ്മൾ ഈ ഇംഗ്ലണ്ടിലെ പര്യടനത്തിൽ ഇന്ത്യയുടെ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്നവരിലാരും ഒരു പ്രതീക്ഷിച്ച ഒരു പ്രകടനം നടത്തിയില്ല.
അതെ.
നമുക്കറിയാം, മൂന്നാം നമ്പർ എന്ന് പറയുന്നത് വളരെയധികം നിർണായകമായിട്ടുള്ളൊരു പൊസിഷനാണ്.
ഉം.
പ്രത്യേകിച്ച് ഓപ്പണിങ്ങിലൊക്കെ പെട്ടെന്നൊരു വിക്കറ്റ് നഷ്ടപ്പെടുന്ന സമയത്ത് ചിലപ്പോൾ പിടിച്ചു നിൽക്കേണ്ടതായി വരും. രണ്ടാമതൊരു വിക്കറ്റ് കൂടി വൺ ഡൗൺ കൂടി നഷ്ടപ്പെടുന്ന സമയത്ത് ടീം വലിയൊരു തകർച്ചയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വലിയൊരു ഉത്തരവാദിത്തമുള്ള ഒരു പൊസിഷനാണ്.
അതെ,
ഇവിടെ കരുൺ നായരെയും അതുപോലെ തന്നെ സായ് സുദർശനെയും ഇന്ത്യ മാറി മാറി പരീക്ഷിച്ചു.
പരീക്ഷിച്ചു.
അതിൽ Sai Sudarshan നമുക്കറിയാം ഒരു തമ്മിൽ ഭേദം എന്ന് പറയാം.
തമ്മിൽ ഭേദം.
പക്ഷെ എങ്കിൽ പോലും Sai Sudarshan ഒരു അരങ്ങേറ്റ താരമാണ്.
അതെ,
പക്ഷെ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനി വരുന്ന വെസ്റ്റ് ഇൻഡീസ് പരമ്പരയ്ക്ക് മുമ്പ് Sarfaraz Khan അതുപോലെ തന്നെ Shreyas Iyer ഇവരെ ടീമിലെടുക്കണമെന്ന രീതിയിലൊരു ചർച്ച നടക്കുന്നുണ്ട്.
തീർച്ചയായും.
എനിക്ക് തോന്നുന്നു ശശി തരൂർ മത്സരം നടന്നതിന് ശേഷം പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റിനിടയിൽ മിഡിൽ ഓർഡറിലൊരു ബാറ്ററുടെ ഒരു കുറവ്, എല്ലാം കൊണ്ടും ഇന്ത്യൻ ടീം അടിപൊളിയാണ്. പക്ഷെ മിഡിൽ ഓർഡർ ബാറ്റിങ്ങിൽ ഒരു എന്തോ ഒരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. Sarfaraz Khan അതിനെ പറ്റിയൊരു ഓപ്ഷനാണ് എന്ന് പറയുന്നൊരു സാഹചര്യം ഒരു മുന്നോട്ട് വെക്കുന്നവരുണ്ട്.
ഉം. അതെ.
യഥാർത്ഥത്തിൽ ഈ ഇനി വരുന്ന വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ കരുൺ നായരും അതുപോലെ തന്നെ സായ് സുദർശനും സ്ഥാനം നഷ്ടപ്പെടുകയും ശ്രേയസും സർഫറാസ് ഖാനും ടീമിലെത്താനുള്ളൊരു അങ്ങനെ ഒരു സാഹചര്യം സാധ്യതയുണ്ടോ?
നിലവിലിപ്പം ടെസ്റ്റ് ടീം നമ്മൾ കണ്ടു, ഇംഗ്ലണ്ടിൽ പോയിട്ട് ഗംഭീരമായിട്ടാണ് ഗില്ലും സംഘം കളിച്ചത്. ആ ടീമിലൊരു മാറ്റം വരുന്നുണ്ടെങ്കിൽ, ഒരു മാറ്റം ആവശ്യമാണെങ്കിൽ അത് തീർച്ചയായും ഈ മൂന്നാം നമ്പറിലേക്കുള്ള താരങ്ങൾ തന്നെയായിരിക്കും. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ട് ഓപ്ഷൻ കരുൺ നായരും സായ് സുദർശൻ തന്നെയാണെന്ന് സംശയമില്ല. അത് പറഞ്ഞാൽ അഭിമന്യു ഇതുവരെ അരങ്ങേറ്റം ലഭിക്കാണ്ടൊരു ടീമിലുണ്ട്. ആ താരത്തിൻ്റെ പിന്നെ ഭാവി എന്തായിരിക്കും നമുക്കറിയില്ല.
അഭിമന്യു പക്ഷേ ഓപ്പണറായിട്ട് കളിക്കുന്ന, പ്രത്യേകിച്ച് ഹോം പര്യടനത്തിൽ ഇന്ത്യ റിസർവ് ഓപ്പണർമാരെ പരിഗണിക്കാറില്ല.
ഓപ്പണറായിട്ടാണ്. അതെ
അതുകൊണ്ട് തന്നെ അഭിമന്യുവിന് ടീം സ്ക്വാഡിൽ തന്നെ അവസരം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
അതെ, ടീമിലുണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ പിന്നെ അത് വരുന്നത് ഈ രണ്ട് താരങ്ങളുടെ ഇതിൽ വരുന്നത്.
അപ്പോൾ
അതിൽ സായ് സുദർശൻ്റെ കാര്യത്തിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടി ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ സേഫ് പറഞ്ഞ തന്നെ ഒരു അരങ്ങേറ്റ താരമാണ്. അതിൻ്റെ സമ്മർദ്ദത്തിന് ഒരു വിദേശ വെച്ചുള്ള സമ്മർദ്ദങ്ങളൊക്കെ ചിലപ്പം കണക്കിലെടുത്താൽ അദ്ദേഹം ടീമിലുണ്ടായേക്കാം. കരുൺ നായരുടെ പിന്നെ വരുന്നത് കാരണം ഒരു മലയാളി താരമാണ്, മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു താരമാണ്. പക്ഷേ കരുൺ നായരുടെ 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ദേശീയ ടീമിലേക്ക് വരുന്നു. ഒരു ആഭ്യന്തര ക്രിക്കറ്റിലെ മിന്നുന്ന ഫോമിൻ്റെ പിൻബലത്തിലാണ് അദ്ദേഹം വന്നത്. വിരാട് കോഹ്ലിയുടെ വിടവ് നികത്താൻ വേണ്ടി വന്നു. പക്ഷേ പറഞ്ഞാൽ നമുക്ക് ഈ ഒരു അർദ്ധ സെഞ്ചുറിക്ക് നേടിയെങ്കിലും അവസാന ടെസ്റ്റിൽ നിർണായകമായ ഒരു അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും ആ ഒരു നമ്മൾ എന്താണോ പ്രതീക്ഷ കരുണയെന്ന് അത് ടീമിൽ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം നാലാം ടെസ്റ്റിൽ കളിച്ചില്ല. അഞ്ചാം ടെസ്റ്റിൽ കളിക്കുന്ന നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം കളിച്ചു, വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഇനിയൊരു മാറ്റം ടീമിലേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് കരുൺ നായരുടെ ഭാവി തന്നെയായിരിക്കും ചോദ്യം വരുന്നത്. കരുൺ നായരും സായ് സുദർശൻ്റെയും ഈ പറഞ്ഞ പോലെ തന്നെയുണ്ട്. പക്ഷേ ഹോം ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ സായ് സുദർശന് വീണ്ടും ഒരു അവസരം കൊടുക്കുന്നറിയില്ല. കരുണിനും പറയാൻ വേണ്ടി പറ്റില്ല. വിദേശ വെച്ചിട്ടാണ് ഒരു ബാക്ക് വന്നത്. അപ്പം കരുണിന് വീണ്ടും അവിശ്വസിക്കേണ്ടതില്ല. അദ്ദേഹത്തിന് അവസരം കൂടി കൊടുക്കണം എന്ന് കരുതിയാൽ അദ്ദേഹം കളിച്ചേക്കാം. പക്ഷെ അങ്ങനെ വരുമ്പോഴും ഈ സർഫറാസ് ഖാനേക്കാളും ശ്രേയസ് അയ്യറിൻ്റെ ഒരു പ്രകടനം ഒരു ചോദ്യം അവിടെ വരും. കാരണം ഈ ടെസ്റ്റ് ടീമിനെ നമ്മൾ പ്രഖ്യാപിച്ചു തന്നെ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് Shreyas Iyer ടീമിൽ ഇല്ല എന്നുള്ള ചോദ്യം വന്നിരുന്നു. അന്ന് പറഞ്ഞിരുന്നത് ഈ 15 പേരല്ലേ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റും, മിന്നുന്ന ഫോമിലാണെങ്കിൽ ഇനിയും നിരവധി താരങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്, അവസരമില്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഇപ്പം ആ ഒരു ഇതിലേക്ക് വരുമ്പോൾ ഒരു മാറ്റം കൊടുക്കാൻ വേണ്ടി ശ്രേയസ് അയ്യറിനെ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റിയത് ഇതാണ്. ഹോം ഗ്രൗണ്ടിലും നമുക്കറിയാം ഈ Karun Nair ഉൾപ്പെടെയുള്ള താരങ്ങൾ തിളങ്ങിയാണ്, ശ്രേയസ് അയ്യരും ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങി നിൽക്കുന്നതാണ്. ഈ ശ്രേയസ് അയ്യറിനെ പോലെ തന്നെ തിളങ്ങിയ താരമാണ് Karun Nair. പക്ഷേ വിദേശ വെച്ചിൽപ്പെട്ട് അദ്ദേഹം തിളങ്ങാൻ വേണ്ടി പറ്റില്ല എന്നുള്ള പ്രശ്നമുള്ളൂ. എങ്കിൽ കൂടി ആ ഒരു മാറ്റം വരുന്നുണ്ടെങ്കിൽ ഈ മാറ്റം ഈ സ്ലോട്ടിലേക്ക് തന്നെയായിരിക്കും. അത് ഒരു പരീക്ഷണം നടത്തേണ്ടത് ആവശ്യമാണ്. അതിന് സെലക്ടർമാർക്ക് വിമർശനങ്ങൾ കേൾക്കാൻ സാധ്യതയും കുറവാണ്.
ഇപ്പോൾ Karun Nair ഉടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ 8 വർഷത്തിന് ശേഷം തിരിച്ചു വരുന്നു. അദ്ദേഹം ഹോം ഗ്രൗണ്ടുകളിൽ മികച്ച പ്രകടനം തന്നെയാണ് നടത്തുന്നത്. പക്ഷെ ഇംഗ്ലണ്ടിലെത്തിയ സമയത്ത് നമുക്കറിയാം, അദ്ദേഹം അവിടെ ഇംഗ്ലണ്ട് ലയൺസിനെതിരെ ഇന്ത്യ ടീമിന് വേണ്ടിയിട്ട് ഒരു ഇരട്ട സെഞ്ചുറി നേടിയിട്ട് നമ്മളൊക്കെ വലിയ പ്രതീക്ഷ അദ്ദേഹത്തിലുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ പറയുന്ന എല്ലാ മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം 200-ലെ മുകളിൽ കുറച്ച് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത്.
അതെ
മറുവശത്ത് രവീന്ദ്ര ജഡേജനെ പോലുള്ള താരങ്ങൾ നല്ല രീതിയിൽ റൺസ് സ്കോർ ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് പല താരങ്ങളും ഈ ബാറ്റിങ്ങിൽ തിളങ്ങുന്ന ഒരു സമയത്താണ് Karun Nair ഇങ്ങനെ ഒരു പ്രകടനം നടത്തുന്നത്.
അതെ
ഇനിയിപ്പോൾ ഇൻ കേസ് ഇന്ത്യയിലെ പ്രകടനം വെച്ച് ഹോം ഗ്രൗണ്ടിലെ അദ്ദേഹത്തിന്റെ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനം വെച്ച് ഒരു പരമ്പര കൂടി അദ്ദേഹത്തിന് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മറുവശത്ത് ഇപ്പോൾ Sarfaraz Khan ആണെങ്കിലും Shreyas Iyer ആണെങ്കിലും അവർക്കും ഒരു അർഹതയില്ല. ഇപ്പോൾ Shreyas Iyer കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ 480 റൺസ് 68 ശരാശരിയിൽ അടിച്ച ഒരു താരമാണ്. അതുപോലെ തന്നെയാണ് Sarfaraz Khan. Sarfaraz Khan 150 റൺസ് ന്യൂസിലാൻഡിനെതിരെ നേടിയിട്ട് തൻ്റെ ബാറ്റിങ്ങിൽ ഒരു അദ്ദേഹത്തിന്റെ കരുത്ത് എന്താണ് എന്ന് Sarfaraz Khan കൃത്യമായിട്ട് തെളിയിച്ചാണ്. അപ്പോൾ ഇനി ഒരു ഭാവിയിലേക്ക് ഉള്ളൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ പുതിയ ശ്രേയസ് അയ്യരെ സംബന്ധിച്ച് ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്നതിലുപരി അദ്ദേഹത്തിനും കൂടി ഒരു അവസരം കിട്ടുക, ഒരു ചാൻസ് കിട്ടുക എന്ന ഒരു സാഹചര്യം കൂടിയില്ലേ.
അതെ, ശ്രേയസിന്റെ ടൈമാണത് Sarfaraz Khan.
ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ വേണമെങ്കിൽ ഒരു പക്ഷേ സർഫ്രാസിനെയും സായ് സുദർശനെയും ഇന്ത്യക്ക് പരിഗണിക്കാം. പക്ഷെ അല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും മൂന്നാം നമ്പറിൽ ഇംഗ്ലണ്ടിൽ കൃത്യമായിട്ട് ഇവർ രണ്ടുപേരും പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഈ താരങ്ങളെ ഉൾപ്പെടുത്താനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പോൾ പറഞ്ഞ Sarfaraz Khan ഒരു ടെസ്റ്റ് പ്ലെയറെ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൈഫ് പറഞ്ഞ 150 റൺസ് പുറമെ ഇംഗ്ലണ്ടിലും അവിടെ പോയിട്ട് പിന്നെ എ സീരീസ് കളിച്ചിട്ട് അത് നിലവിൽ ഫോമിലാണെന്ന് തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ശ്രേയസ് അയ്യറിൻ്റെ കാര്യം നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞാൽ Shreyas Iyer ഏത് ഫോർമാറ്റിലായാലും ഇപ്പം ഇന്ത്യൻ ടീമിൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. ശ്രേയസിൻ്റെ ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് അല്ല എങ്കിൽ കൂടി നിലവിൽ കളിക്കേണ്ട താരങ്ങൾ അത് ശ്രേയസിൻ്റെ ടൈമാണിപ്പോൾ. അദ്ദേഹത്തിൻ്റെ ടീമിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇപ്പോൾ പറഞ്ഞ മൂന്നാം നമ്പറിൽ സൈഫ് ആദ്യം തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നാം ഒരു ഓപ്പണർമാർ ഒരാൾ പോയി കഴിഞ്ഞാൽ ആ ടീമിനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തേണ്ടതുണ്ട്. വീണ്ടും ഒരു വിക്കറ്റ് വീണാൽ ടീം പ്രതിരോധത്തിലാവും, ഒരു സംശയമില്ല. 2 വിക്കറ്റ് പെട്ടെന്ന് തന്നെ പോയാൽ പ്രതിരോധത്തിലാവും. അപ്പം അങ്ങനെയുള്ള സ്പോട്ടിലേക്ക് വരേണ്ടത് ശ്രേയസ് അയ്യറിനെ പോലുള്ള താരങ്ങളാണെന്ന് സംശയമില്ല. കാരണം എക്സ്പീരിയൻസ് ഉണ്ടോ, എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ കളിയുടെ ടെക്നിക്കൽ എല്ലാം ഉണ്ടോ. അദ്ദേഹത്തിന് ചില വീക്ക് പോയിന്റ്സുകൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് തിരുത്തിയിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പം ആ രീതിയിലേക്ക് അദ്ദേഹം സ്വയം നവീകരിച്ചു വരുന്ന താരമാണ്. നിലവിലെ ഫോമുണ്ട്, എല്ലാം കൊണ്ടും മൂന്നാം നമ്പറിലേക്ക് ഇന്ത്യക്ക് പിന്നെ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല താരമായിട്ട് ശ്രേയസ് അയ്യറുണ്ട്. അപ്പോൾ ശ്രേയസ് അയ്യറിനെ ടീമിൽ ഉൾപ്പെടുത്തേണ്ടത് നിലവിലെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ തന്നെയാണ്, ടെസ്റ്റ് ടീമിലേക്ക് ചോദിക്കുമ്പോൾ Shreyas Iyer വേണ്ടതാണ്, ഈ ടീമിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു താരം ഇവിടെ പുറത്ത് നിൽക്കുമ്പോൾ കരുൺ നായരും സായി സുദർശനും വീണ്ടും ആ സ്പോട്ട് സ്വപ്നം കാണാൻ വേണ്ടി പറ്റുന്നത് തോന്നുന്നില്ല. Shreyas Iyer തന്നെയാണ് വരുന്നത്. സർഫറാസ് ഖാൻ്റെ കേസും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ ഭാവിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സായി സുദർശന് വീണ്ടും അവസരം കൊടുക്കുകയാണെന്ന് പറയുമ്പോൾ സായി സുദർശനെ പോലെ തന്നെ സർഫറാസ് ഖാന് അവസരം വേണ്ടതില്ലേ എന്നുള്ള ചോദ്യം വരും. ഒരു പക്ഷേ സായി സുദർശനേക്കാൾ പിന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ട് സർഫറാസ്, ആഭ്യന്തര ക്രിക്കറ്റിലായാലും പിന്നെ ഇപ്പം മറ്റു ലീഗിലായി വരുമ്പോഴായാലും കൂടി. അവിടെ സായി സുദർശൻ്റെ IPL-ന്റെ ഒരു ഇത് വന്ന് അതിനെ അത്രത്തോളം IPL താരത്തെ കൊണ്ടുപോയി എന്നുള്ളൊരു വിമർശനം ഇപ്പം വരുന്നുണ്ട്. Sai Sudarshan ആഭ്യന്തര ക്രിക്കറ്റിൽ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ നിലവിൽ IPL-ന്റെ ഫോമിൻ്റെ പ്രകടനത്തിലല്ലേ അദ്ദേഹം പോയെന്നുള്ള ചോദ്യം സെലക്ടർമാർ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ ഈ Shreyas Iyer വരണമെങ്കിൽ Karun Nair പകരം എടുക്കാൻ ഏറ്റവും നല്ല ഓപ്ഷനാണ്. സായി സുദർശനാണ് മാറ്റുന്നെങ്കിൽ അവിടത്തേക്ക് Sarfaraz Khan തന്നെയാണ് വരേണ്ടത്. അത് രണ്ടിലെ യാതൊരു സംശയമില്ല. ഈ രണ്ട് താരങ്ങളും ഒരുമിച്ച് വന്ന് കരുണും പിന്നെ സായി സുദർശനും പുറത്തു പോയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ അഭിമന്യുവിന് പകരം പിന്നെ ഒരു താരവും പിന്നെ നമ്മൾ ഈ പറഞ്ഞ കരുണോ ശ്രേയസോ സായി സുദർശനോ ഇങ്ങനെ എനിക്ക് തോന്നുന്നതാണ്. ഒന്ന് അഭിമന്യു എന്തായാലും പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്, അതിനൊന്നിച്ച് കരുണോ സായി സുദർശനോ പുറത്തു പോയേക്കും. അതിലാരാണെന്ന് കരുണ് ഒരു അവസരം കൂടി കൊടുക്കാൻ ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. ഗംഭീറിൻ്റെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു പരമ്പര കൊണ്ട് താരങ്ങളെ പുറത്തിരുത്താനുള്ള അവസരം കാണുന്നില്ല. അപ്പം ഗംഭീർ വീട്ടിൽ അവസരം കൂടി കൊടുത്തേക്കും നമുക്ക് ഒരു പിന്നെ ഒരു അനുഭവ സമ്പത്തുള്ള താരം വേണമെന്ന് കരുതുമ്പോൾ. ഇനി അതല്ലെങ്കിൽ ശ്രേയസ് വന്നാലും ഈ പറഞ്ഞ അനുഭവ സമ്പത്തിനവിടെ മറികടക്കാൻ വേണ്ടി പറ്റും. അനുഭവ സമ്പത്തിന്റെ ആയാലും ഒരു സീനിയർ താരം ആയാലും Shreyas Iyer ഒരു സീനിയർ താരം തന്നെയാണ് ഇപ്പോൾ. അങ്ങനെ വരുമ്പോൾ കരുണ മാറ്റിയിട്ട് നമുക്ക് കൊണ്ടുവരാം. ഇനി അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ Sarfaraz Khan കയറി വന്നേക്കാം.
ഇപ്പോൾ ശ്രേയസ് അയ്യരുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം മുമ്പ് ഷോർട്ട് ബോളിനെതിരെ അദ്ദേഹം കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു ഷോർട്ട് ബോളുകളെ നേരിടാൻ വേണ്ടിയിട്ട്.
അതെ, പീക്കായിരുന്നു.
അത് കഴിഞ്ഞ രഞ്ജി, അതുകൊണ്ടാണ് അദ്ദേഹം ടീമിൽ നിന്ന് പുറത്തായത് എന്നൊക്കെ രീതിയിൽ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ രഞ്ജി സീസണിൽ, ആഭ്യന്തര സീസണിൽ അദ്ദേഹം ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി വർക്ക് ചെയ്തു. ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട് ഒരു പരിധി വരെ എന്ന രീതിയിലാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
അതെ,
അത് അദ്ദേഹത്തിന് തിരിച്ചുവരവിനുള്ള ഒരു അവസരം കൂടി ഒരുക്കില്ലേ?
തീർച്ചയായും. അതെ, നമ്മൾ പിന്നെ അതിനോടൊപ്പം തന്നെ ഈ പിന്നെ ടെക്നിക്ക് മാത്രമല്ല പറയുന്നത്, അദ്ദേഹം ഇന്ത്യൻ ടീമിൻ്റെ കോൺട്രാക്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദിന ക്രിക്കറ്റിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. പിന്നെ അച്ചടക്ക നടപടി പോലെ തന്നെ പല വർഷങ്ങളൊക്കെ നേരിട്ടിട്ടാണ് Shreyas Iyer വന്നത്, പക്ഷേ പുറത്തിരുന്നത്. അവിടെ നിന്ന് അദ്ദേഹം തിരിച്ചു വന്നത് ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്കുള്ളൊരു വരവുണ്ടായിരുന്നു. അത് അദ്ദേഹം പിന്നെ അത് നിർബന്ധിക്കപ്പെടുമായിരുന്നു സെലക്ടർമാർ ശ്രേയസിനെ ഉൾപ്പെടുത്തുന്നത്. ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ടെസ്റ്റ് ടീമിൻ്റെ പുറത്ത് നിൽക്കുന്നത്. സെലക്ടർമാർ നിർബന്ധിക്കപ്പെടുന്നുണ്ട് ശ്രേയസിനെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്.
അതെ അതെ,
എന്തുകൊണ്ട് ശ്രേയസിനെ വീണ്ടും പുറത്തിരുത്തുന്ന ചോദ്യം ഇനി ഉറപ്പായും കേൾക്കും. ഈ പറഞ്ഞപ്പോൾ കരുൺ നായരുടെ ആഭ്യന്തര ക്രിക്കറ്റിലെ ഫോം ചൂണ്ടിക്കാട്ടിയാണ് അവർ ടീമിൽ ഉൾപ്പെടുന്നത്. സായി സുദർശനും അതുപോലെ തന്നെയാണ് അവർ കൊണ്ടുപോയത്. അപ്പോൾ അതിൽ ഒരു പിന്നെ ഒരാളെ ഒഴിവാക്കാനില്ലല്ലോ ശ്രേയസിന് വേണ്ടിയിട്ട്. ശ്രേയസ് അർഹിക്കുന്നുണ്ട്, പക്ഷെ ആരെ ഒഴിവാക്കുന്നുള്ള ചോദ്യമായിരുന്നു അവിടെ വന്നത്. ഈ അവസ്ഥയിൽ നമ്മൾക്ക് ഈ പറഞ്ഞ റിസർവ് ഓപ്പണർ ഇല്ലെങ്കിൽ കൂടി ആ ഒരു ഫസ്റ്റായിട്ട് Shreyas Iyer വരും. ഇനി അങ്ങനെ വന്നാൽ കൂടി Shreyas Iyer ആദ്യ ലെവലിൽ ഇടം പിടിച്ചേക്കുന്ന ഞാൻ കരുതുന്നത്. ഈ Karun Nair കിട്ടിയ ആദ്യ മത്സരങ്ങൾ കിട്ടിയ അവസരം നേരെ ഇദ്ദേഹത്തിന് കിട്ടിയേക്കാനുള്ള ചാൻസാണ് കൂടുതൽ വരുന്നത്. ശ്രേയസിന് പുറത്തിരുത്താൻ ഇപ്പോൾ ഒരു അവസരമില്ല. ഈ പറഞ്ഞ എല്ലാം പിന്നെ അദ്ദേഹത്തിനുണ്ടായ വിമർശനങ്ങളെല്ലാം അദ്ദേഹം പരിഹരിച്ച് പരിഹരിച്ചാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ എന്ത് കാരണം പറഞ്ഞ് ഇദ്ദേഹത്തിനെ പുറത്തിരുത്തുന്ന ചോദ്യം അവിടെ വരും. അപ്പോൾ ആ ചോദ്യത്തിന് എന്തായാലും നേരിടാൻ സെലക്ടർമാർക്ക് പറ്റാതിരിക്കില്ല. അപ്പോൾ വിൻഡീസിനെതിരെ പരമ്പരയിലേക്ക് ശ്രേയസ് ആദ്യ 15 അംഗ സ്ക്വാഡിലല്ല 11 അംഗ പിന്നെ ലെവലിൽ ഉൾപ്പെട്ടാലും സംശയിക്കേണ്ടി വരില്ല.
തീർച്ചയായും. ഇപ്പം ഇംഗ്ലണ്ടിൽ നമ്മൾ മൂന്നാം നമ്പറിലുള്ള താരങ്ങൾ ഒരു നമ്മൾ ഒരുപാട് പരീക്ഷണം, ആ ഒരു പരീക്ഷണം നടത്തിയിട്ട് അതിനകത്തൊരു റിസൾട്ട് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഒരു അത്തരത്തിലൊരു പരീക്ഷണം ശ്രേയസിനെ വെച്ചിട്ട് കൂടി നടത്താൻ, പ്രത്യേകിച്ച് ഗില്ല് നാലാമത്തെ പൊസിഷനിലേക്ക് മാറിയത് ഒരു സാഹചര്യം കൂടിയുണ്ട്.
അതെ, അതിൽ മാറ്റി നമുക്ക്
ഒരു പരീക്ഷണം നടത്താൻ വെസ്റ്റ് ഇൻഡീസിൽ, അത് പ്രത്യേകിച്ച് വെസ്റ്റ് ഇൻഡീസ് ഇന്ത്യയിലാണ് കളിക്കാൻ വരുന്നത്. വെസ്റ്റ് ഇൻഡീസിന്റെ നമ്മുടെ നിലവിലെ അവസ്ഥ നമുക്കറിയാം.
അതെ
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇത്തരം പരീക്ഷണങ്ങൾ കൂടി നടത്താൻ പറ്റുന്ന ഒരു അവസരം കൂടിയല്ലേ ഇത്.
തീർച്ചയായും
പ്രത്യേകിച്ച് ഇതിലെടുത്തു പറയേണ്ടത് ഒരുപക്ഷെ സായ് സുദർശനെ വെച്ചിട്ട് ആ പരീക്ഷണം കണ്ടിന്യൂ ചെയ്യാനും ഒരുപക്ഷെ ഇന്ത്യ ശ്രമിച്ചേക്കാം.
മതി. അതെ,
അതല്ലെങ്കിൽ മറ്റേതെങ്കിലും താരത്തെ കൊണ്ടുവന്നിട്ടൊരു പരീക്ഷണം നടത്താനും ഇന്ത്യക്ക് ഇവിടെ കഴിയില്ലേ, സാധിക്കില്ലേ?
അത് തീർച്ചയായും. പക്ഷേ ഈ ഗില്ലിന്റെ നമ്പർ ഇനി മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഗില്ല് അല്ല, അത് ഞാൻ ആഡ് ചെയ്ത് പറഞ്ഞതാണ്.
അല്ല, ഞാൻ ഗില്ലിന്റെ മാറ്റം നല്ല ഉദ്ദേശിച്ചത്. ഗില്ല് സ്വാഭാവികമായിട്ടും നാലാം നമ്പറിലേക്ക് മാറിയത് കൊണ്ട് മൂന്നാം നമ്പറിലൊരു പരീക്ഷണം.
അതെ, അവിടെ പരീക്ഷണം വേണ്ടി വരും. പക്ഷേ അങ്ങനെ വരുമ്പോൾ കൂടുതൽ പരീക്ഷണം നടത്താൻ ഇന്ത്യൻ പിച്ചിൽ വിൻഡീസ് എന്ന ടീമിനെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നിലവിലെ അവസ്ഥ വെച്ചിട്ട് നമുക്ക് പരീക്ഷണം നടത്താം. പക്ഷേ ഇന്ത്യൻ പിച്ചിലാണെന്ന് വെച്ചിട്ട് പരീക്ഷണം നടത്താൻ പറ്റില്ല. കാരണം നമ്മൾ അവസാനം ഇന്ത്യയിൽ കളിച്ചത് ന്യൂസിലാൻഡിനെതിരായിരുന്നു. ന്യൂസിലാൻഡാണ് ടീം ഓക്കെയാണ്. പക്ഷേ ഇന്ത്യൻ പിച്ചിൽ കളിച്ചിട്ട് നമ്മൾ പരാജയപ്പെട്ട അവസ്ഥയുണ്ട്. ആ ടീമിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. നിലവിലെ ടീം രണ്ടും രണ്ട് ടീമാണ്, രണ്ട് നായകന് ശേഷം കീഴിൽ വരുന്ന ടീമാണ്.
അതെ അതെ അതെ,
അതൊക്കെ ശരിയാണ്. എങ്കിൽ കൂടി പറഞ്ഞു
രണ്ടും രണ്ട് മൈൻഡ് സെറ്റ് ഉള്ള ടീമാണെന്ന് തോന്നുന്നു.
തീർച്ചയായും അത് തന്നെയാണ്. ഒന്നൊരു യുവ ടീമാണ്, പിന്നെ ജയിക്കാൻ വേണ്ടി കളിക്കുന്ന ഒരു ടീമാണ്. മറ്റേത് ആ ടീം അങ്ങനെ അല്ലാതെ ഇപ്പോൾ പറയേണ്ടി വരും. ഇപ്പോഴെല്ലാം നമ്മൾ അന്നും പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
അതെ അതെ,
അത് ഓസ്ട്രേലിയൻ കളി ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് പോയാലും നമ്മൾ കണ്ടത് അങ്ങനെയാണ്. അതിൽ ചില മത്സരങ്ങളിൽ മാത്രം ജയിക്കാൻ വേണ്ടി കളിച്ചൊരു ടീമായിരുന്നു. ആ ചില മത്സരങ്ങളിൽ നമ്മൾ ബൂംറ ക്യാപ്റ്റനായി വന്ന മത്സരങ്ങളായിരുന്നു. അതിൻ്റെയൊക്കെ പേരിൽ തന്നെയാണ് നമ്മൾ അന്ന് രോഹിത് ഒരുപാട് വിമർശനങ്ങൾ കേട്ടത്. അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ഗെയിംസ് നമ്മൾ പറയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ഈ പറഞ്ഞ പോലെ ഇന്ത്യയിലാണ് വരുന്നത്. അപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ പരീക്ഷണം നടത്താനുള്ള അവസരമുണ്ട്. പരീക്ഷണം എന്ന് പറയുമ്പോൾ അത് Karun Nair വെച്ചുള്ള പരീക്ഷണത്തിന് അധികം ആളും പിന്നെ സെലക്ടർമാർ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല.
തയ്യാറാവില്ല.
സായ് സുദർശന് അവസരം കൊടുക്കാം. സായ് സുദർശനെ പോലെ തന്നെയാണ് ഈ പറഞ്ഞ Sarfaraz Khan കൊടുക്കേണ്ടത്. സർഫ്രാസും ഇതേപോലെ തന്നെ വരുന്ന ഒരു സർഫ്രാസും സായിനും വളരെ 27 വയസ്സുള്ള പ്രായമുള്ള താരമാണ്.
വളർന്നു വരുന്നവരാണ്. 27 വയസ്സാണ് പ്രായമുള്ളൂ.
അദ്ദേഹം ഒരു ഈ നമ്മളിപ്പോൾ ശ്രേയസ് അയ്യറിന് നിലവിലെ ഫോമും നിലവിലെ പ്രകടനം വെച്ചിട്ടാണ് പറഞ്ഞത് അദ്ദേഹം സ്ഥാനം അർഹിക്കുന്നുണ്ട്. അദ്ദേഹം ടച്ച് ഡോറിൽ മുട്ടിക്കൊടുക്കുകയാണ്. Sarfaraz Khan ഈ മുട്ടൽ നേരത്തെ തുടങ്ങിയതാണ്. അദ്ദേഹം വന്നിട്ടും തെളിയിച്ചിട്ടുമുണ്ട്. അപ്പം സർഫ്രാസ് ഇപ്പോഴും പുറത്ത് നിൽക്കുന്നതും ഇതിൻ്റെ പേരിലാണ്. അപ്പം ശശി തരൂർ പറഞ്ഞത് അതിൻ്റെ ഒരു ഇതാണ്. നമുക്ക് ബാറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ അറിയാം, പന്തിന് പരിക്ക് പറ്റിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അയ്യോ ബാറ്റിംഗ് ഓർഡർ തീർന്നു, ബാറ്റിംഗ് തീർന്നല്ലോ എന്ന്. അവിടെ വാഷിംഗ്ടൺ സുന്ദറും ജഡേജയുമാണ് നമുക്ക് കരുത്തായത്. ഈ പരമ്പരയിലുള്ളതിൽ നമ്മൾ നോക്കിയറിയാം, നമുക്ക് ഒരു ബാറ്റ്സ്മാൻ്റെ കുറവ് നമ്മുടെ മനസ്സിൽ തോന്നാറുണ്ട്. ഒരാൾ വേണമായിരുന്നല്ലോ, ഒരാൾ വേണമായിരുന്നല്ലോ, കാരണം വിക്കറ്റ് പോയി, അയ്യോ ജഡേജ ആണല്ലോ വരുന്നത്, ജഡേജ പോയാൽ പിന്നെ ആര്, സുന്ദർ ഉണ്ട്, സുന്ദർ ഓൾറൗണ്ടർ ആണല്ലോ. ആ ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് ഒരു താരം വേണമെന്നുള്ള സംശയമില്ല. അതിപ്പം ആര് വരുന്നില്ലയാണ് നമുക്ക് അറിയേണ്ടത് ഇനിയിപ്പം.
തീർച്ചയായും. പിന്നെ മറ്റൊരു കാര്യം, അക്സർ പട്ടേലിന് ഒരു പക്ഷേ ചാൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്, തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ സ്പിൻ അനുകൂല പിച്ചുകളിൽ.
അതെ,
എന്തായാലും സർഫറാസ് ഖാനും ശ്രേയസ് അയ്യരും ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ടീമിൽ സ്ഥാനം അർഹിക്കുന്ന താരങ്ങൾ തന്നെയാണ്.
സ്ഥാനം അർഹിക്കുന്നുണ്ട്
ഇന്ത്യയുടെ തന്ത്രങ്ങൾക്കും സ്ട്രാറ്റജിക്കും അനുസരിച്ച് ആ കാര്യത്തിലൊരു തീരുമാനം സെലക്ടർമാർ എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷ.
പക്ഷെ ആരാധകർ ഉൾപ്പെടെയുള്ള പല ആളുകളും പറയുന്നത് കരുണിനെയും സായ് സുദർശനെയും മാറ്റി ശ്രേയസ് അയ്യരെയും അതുപോലെ തന്നെ Sarfaraz Khan അവസരം കൊടുക്കണമെന്ന രീതിയിലാണ് നമ്മുടെ വീഡിയോക്ക് പോലും പല ആളുകളും കമന്റ് ചെയ്യുന്നത്. എന്തായാലും അനുയോജ്യമായൊരു മാറ്റം ഇന്ത്യൻ ടീമിൽ അങ്ങനെ സംഭവിക്കട്ടെ. വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള പരമ്പരയും ഇന്ത്യക്ക് തൂത്തുവരാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.